അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടവകാശം രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് വിനയപുരസരം.
എടാ ഞാനെന്തായാലും ഇത്തവണ വോട്ടൊന്നും ചെയ്യുന്നില്ല, വെറുതെ ഭ്രാന്ത്.
അതന്നെ എൻ്റെയും തീരുമാനം. ആര് ജയിച്ചാലും കണക്കന്നെയാണ്.
അതെന്ത് വർത്താനം? അതെങ്ങനെ ആര് ജയിച്ചാലും കണക്കാവല്?
ഓ, നീ പിന്നെ അങ്ങനല്ല പറയൂ. നിനക്ക് സർക്കാർ ഉദ്യോഗം കിട്ടിയല്ല.
എനക്ക് മാത്രല്ലടാ, കഴിഞ്ഞ ഏഴര കൊല്ലം കണ്ട് കേരളത്തിൽ രണ്ടര ലക്ഷം ആളുകൾക്ക് സർക്കാർ ഉദ്യോഗം കിട്ടി. ഇന്ത്യയിൽ ആകെ നടന്ന പി എസ് സി നിയമനത്തിന്റെ നാൽപ്പത്തെട്ട് ശതമാനം നമ്മുടെ കേരളത്തിലാണ്.
സർക്കാർ ജോലി കിട്ടിയിട്ട് എന്ത് കാര്യം? പെൻഷൻ മറ്റേ പങ്കാളിത്തല്ലേ?
അല്ല, അത് ശരി തന്നെ. എല്ലാം കണക്കാന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാര്യം പറയാം. പി എഫ് ആർ ഡി നിയമം പാർലമെന്റിൽ പാസ്സാക്കാൻ ഒരുമിച്ച് നിന്നവരുടെ പ്രകടന പത്രികയിൽ ഇപ്പൊ പങ്കാളിത്ത പെൻഷനെ പറ്റി ഒരക്ഷരം മിണ്ടുന്നില്ല.
പിന്നെ ആരുടെ മിണ്ടുന്നത്?
മിണ്ടുന്നത് സിവിൽ സർവീസ് നിലനിൽക്കണമെന്നും ശക്തിപ്പെടണമെന്നും കരുതുന്നവർ മാത്രമാണ് അവർ തന്നെ ഇപ്പൊ ഏഴര കൊല്ലമായിട്ട് കേരളം ഭരിക്കുന്നു
എന്നാലും എനക്കെന്തോ.
ജനാധിപത്യത്തിൽ തെരഞ്ഞെടുക്കാനുള്ള അവകാശം വിലപ്പെട്ടതാണ് അത് ബുദ്ധിപൂർവമായി ഉപയോഗിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ് പിന്നെ എല്ലാം കണക്കല്ലാട്ടാ.